എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 28-ാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്താൽ നന്നായിരുന്നു. ദിവസവും നമുക്ക് കഥ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അനുവിനെ അഡ്മിറ്റ് ചെയ്തത് മടങ്കാരുടെ വക ആശുപത്രിയിലായിരുന്നു. കൊണ്ടുചെല്ലുമ്പോൾ അവൾക്ക് ബോധമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടുത്തെ ഡോക്ടർ സിസ്റ്റർ സോഫിക്ക് അവിടെ അവളെ അഡ്മിറ്റ് ചെയ്യാൻ മടിയായിരുന്നു. എന്നാലും വികാരിയച്ഛൻ പറഞ്ഞു വിട്ടതായതുകൊണ്ട് ഒഴിവാക്കാനും അവർക്ക് കഴിയുമായിരുന്നില്ല. പ്രാഥമിക ശുശ്രൂഷകളൊക്കെ ചെയ്ത് ഗ്ലൂക്കോസും കൊടുത്തു. നാഡിമിടിപ്പിൽ നേരിയ പുരോഗതി കണ്ടതോടെ സിസ്റ്റർക്ക് കോൺഫിഡൻസ് ആയി. പിന്നെ സിസ്റ്റർ തൻ്റെ യുക്തം പോലെയുള്ള ചികിത്സകളൊക്കെ നൽകിക്കഴിഞ്ഞപ്പോഴേക്കും അവൾ മെല്ലെ കണ്ണ് തുറക്കുന്ന ലക്ഷണം കാണിച്ചു തുടങ്ങി. അവൾക്ക് പക്ഷേ ശരീരത്തിലെവിടെയും പരിക്കുകളൊന്നുമില്ല. എന്തുകൊണ്ടാണ് അവൾ അബോധാവസ്ഥയിലായത് എന്നത് തികച്ചും അതിശയകരമായ കാര്യമാണ്. ഇഷ്ടികക്കൂട്ടത്തിനിടയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ അബോധാവസ്ഥയിൽ ആയതാണോ എന്ന് വേണം സംശയിക്കാൻ. എന്തായാലും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വിവരമൊന്നും അവൾ അറിഞ്ഞിട്ടേയില്ല. അവരുടെ രണ്ടുപേരുടെയും നടുക്ക് കിടന്ന ഇവൾ എങ്ങനെയാണ് അവിടെ നിന്നും കുറച്ച് അകലേക്ക് മാറി വീണത് എന്നതും സംശയകരമാണ്. എങ്കിലും സംഭവിച്ചതിന് യാതൊരു തെളിവുമില്ല, ആരും കണ്ടിട്ടുമില്ല. നിരത്തും തട്ടിൽ വിവരമറിഞ്ഞ ഉടൻ തന്നെ അവിടെ നിന്നും ജോസും ബേബിയും സാറാമ്മയും കൂടി ആനക്കയത്തിന് പുറപ്പെട്ടു. സാറാമ്മയോട് ശരിക്കും വിവരമൊന്നും പറഞ്ഞിരുന്നില്ല. ഒരു അത്യാവശ്യമുണ്ട് എന്ന് മാത്രമേ അപ്പോൾ പറഞ്ഞുള്ളൂ. എന്നാലും അവരുടെ ലോകപരിചയം വെച്ച് മക്കളുടെ മുഖത്തെ ഭാവവും കൂടി കൂട്ടി വായിച്ചപ്പോൾ അവർക്ക് തന്നെ എന്തോ അപകടം മണത്തു. വണ്ടി പുറപ്പെട്ട് അധികം താമസിക്കാതെ തന്നെ സാറാമ്മ ജോസിനോട് ചോദിച്ചു. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം? നിങ്ങൾ പറഞ്ഞതല്ല സത്യമെന്ന് നിങ്ങളുടെ മുഖം എന്നോട് വിളിച്ചു പറയുന്നുണ്ട്. ഉണ്ടായ കാലം മുതൽ ഞാൻ കാണുന്നതല്ലേ ഈ മുഖങ്ങൾ. നിങ്ങളുടെ മുഖത്തെ മാറ്റങ്ങൾ എനിക്ക് നന്നായി അറിയാം. എന്തോ അപകടം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം തീർച്ചയാണ്. എന്നെ ഒളിക്കുകയും വേണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞു. ജോസ് മടിച്ചു മടിച്ച് ബേബിയെ നോക്കി. ബേബി വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. അവസാനം നോട്ടത്തിൻ്റെ അർത്ഥം പരസ്പരം ഗ്രഹിച്ച അവർ അമ്മയോട് സത്യം പറഞ്ഞു.
അത് കേൾക്കുമ്പോൾ ഒരു പൊട്ടിക്കരച്ചിൽ അവരെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് അതുണ്ടായപ്പോൾ ആർക്കും അതിശയമൊന്നും തോന്നിയില്ല. അമ്മ കരയട്ടെ. അടുത്തടുത്തായി രണ്ട് നഷ്ടങ്ങളല്ലേ അമ്മയ്ക്ക് സംഭവിച്ചത്. ഏറ്റവും പ്രധാന സപ്പോർട്ടായി നിന്നിരുന്ന അപ്പൻ പോയിട്ട് കുറഞ്ഞ നാളുകളല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തൻ്റെ ഒരേ ഒരു മകളും അവളുടെ ഭർത്താവും കൂടി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ എങ്ങനെ അവർ കരയാതിരിക്കും? അതുകൊണ്ട് കരഞ്ഞ് സങ്കടം തീർക്കാവുന്നവർക്ക് അങ്ങനെയെങ്കിലും തീർക്കാൻ കഴിയട്ടെ. എടാ ബേബി, അവരുടെ രണ്ടുപേരുടെ കാര്യമല്ലേ നിങ്ങൾ പറയുന്നുള്ളൂ. എൻ്റെ കുഞ്ഞെവിടെ? എൻ്റെ അനുക്കുട്ടി? അവളുടെ കാര്യമൊന്നും ആരും പറഞ്ഞു കേട്ടില്ലല്ലോ. അതോ ആ കുരുന്നിനെയും ആ നശൂലം പിടിച്ചതുങ്ങൾ കൊന്നു കളഞ്ഞോ? അങ്ങനെയാണെങ്കിൽ അതും പറഞ്ഞു. ഞാനതും സഹിക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഇനി എന്തെല്ലാം സഹിച്ചാൽ എന്നെ പെട്ടിക്കകത്തടക്കാറാകും കർത്താവേ. അനുവിനെപ്പറ്റി കിട്ടിയ വിവരവും അവർ അമ്മയോട് പറഞ്ഞു. ബേബിയും ജോസും പുറപ്പെട്ട ഏതാണ്ട് അതേ സമയത്ത് തന്നെ അവതച്ചൻ്റെ വീട്ടിൽ നിന്ന് തോമാച്ചനും പോന്നിരുന്നു. മറ്റൊരു വണ്ടിക്ക് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കുറച്ച് സുഹൃത്തുക്കളായിരുന്നു. ആരും സംസാരിക്കാത്ത മൂകമായ യാത്ര. ബേബിയും മറ്റും ആനക്കയത്തെത്തിയപ്പോൾ സമയം നല്ലോണം രാത്രിയായി. അവർ വന്നതേ പള്ളിയിലേക്കാണ് പോയത്. ചെന്ന് അച്ഛനെ കണ്ട് പറഞ്ഞ് പരിചയപ്പെടുത്തി. അച്ഛൻ അവരെ സ്വീകരിച്ചിരുത്തി അറിയാവുന്ന അത്രയും കാര്യങ്ങൾ വിശദമായി തന്നെ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്ത് അന്ന് കിട്ടില്ലെന്നും നാളെ ഉച്ചയോടെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും അറിഞ്ഞു. അതനുസരിച്ച് സംസ്കാരക്രിയകൾ നടത്തേണ്ടതെവിടെയെന്ന കാര്യം നിങ്ങൾ തീരുമാനിക്കണം എന്നുമാണ് അച്ഛൻ അവരോട് പറഞ്ഞത്. സാറാമ്മച്ചി പെട്ടെന്ന് തന്നെ അച്ഛനോട് ചോദിച്ചു, എൻ്റെ കുഞ്ഞുമോൾ എവിടെയാണ്? അവളെപ്പറ്റി വ്യക്തമായ ഒരു വിവരവും ഇതുവരെ ലഭിച്ചില്ലല്ലോ. എനിക്ക് അവളെ കാണണം. അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ സോഫി കുറച്ചു മുമ്പ് പറഞ്ഞത്. ബോധം തെളിഞ്ഞിട്ടില്ല, എന്നാലും ഉടൻ തന്നെ ബോധം തെളിയാനുള്ള ലക്ഷണങ്ങളെല്ലാം കാണുന്നുണ്ട് പോലും. ഏതായാലും രാവിലെ വരെ ക്ഷമിക്ക്. നമുക്ക് രാവിലെ പോയി അവളെ കാണാം. അതല്ല, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഒരാളെ കൂട്ടി ആശുപത്രിയിലേക്ക് വിടാം. ഇവിടെ അടുത്ത് തന്നെയാണ് ആശുപത്രി. സാറാമ്മച്ചി അതുവരെ കാത്തു നിൽക്കാൻ തയ്യാറല്ലായിരുന്നു. പള്ളിയിൽ നിന്നും അപ്പോൾ ഉണ്ടായിരുന്ന കമ്മിറ്റിക്കാരിൽ ഒരാൾ സാറാമ്മയെയും ബേബിയെയും ജോസിനെയും കൂട്ടി ആശുപത്രിയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ തന്നെ സാറാമ്മ പോയി കിടക്കയിൽ അനുവിൻ്റെ അടുത്തേക്ക് കയറിയിരുന്നതാണ്. കൂടെയുണ്ടായിരുന്ന പെണ്ണുങ്ങളിൽ ആരോ ഒരാൾ അടുത്തയാളോട് പറയുന്നത് കേട്ടു.
കണ്ടിട്ട് കത്രീനായുടെ അമ്മയാണെന്ന് തോന്നുന്നുണ്ട്. പാവം, അവരെങ്ങനെ സഹിക്കുമാവോ? മകനും മരുമകളും ഒരുമിച്ച് പോയതല്ലേ. കൊച്ചുമകളെയെങ്കിലും കിട്ടിയല്ലോ എന്നായിരിക്കും അവരുടെ സമാധാനം. സാറാമ്മ അതൊന്നും കേട്ടില്ല. അവർക്കതൊന്നും കേൾക്കാവുന്ന ഒരു മനസ്ഥിതി ആയിരുന്നില്ല. ഭർത്താവ് പോയിട്ട് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് തന്നെ മകളും പോയി. കൊച്ചുമകൾ ജീവനും മരണത്തിനും നടുക്കും. പിന്നെ എങ്ങനെ കേൾക്കും, എങ്ങനെ സമാധാനിക്കും? അതുവരെ അനുവിൻ്റെ ഒപ്പം നിന്നവരിൽ ഒരാൾ സാറാമ്മയുടെ അടുത്ത് വന്ന് ചോദിച്ചു, കത്രീനാമ്മയുടെ അമ്മയാണല്ലേ? ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാലും രൂപസാദൃശ്യം വെച്ച് ഞങ്ങൾക്ക് അങ്ങനെയാ തോന്നിയത്. മക്കളെ, എനിക്ക് നിങ്ങളെ ആരെയും അറിയില്ല. എനിക്കറിയാവുന്ന ഒരേ ഒരാൾ ഈ കിടക്കുന്ന അനു മാത്രമാണ്. ഞങ്ങൾ അവരുടെ അയൽക്കാരാണ്. അവരുടെ വീടുണ്ടായിരുന്നതിൻ്റെ ഇക്കരെ കുന്നിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവരുടെ നോട്ടം അനുവിന് മേലായിരുന്നു. ശ്വാസമെടുക്കുന്നതിൻ്റെ ശരീരചലനങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നെഞ്ച് ഉയർന്നു താഴുന്നുണ്ട്. അതുകൊണ്ട് സമാധാനിക്കാനുള്ള വകയുണ്ട്. എന്തുതന്നെയാണെങ്കിലും തൻ്റെ കുഞ്ഞ് തന്നെ വിട്ടു പോകില്ല എന്ന് സാറാമ്മയ്ക്ക് ഏതാണ്ട് വിശ്വാസമായി. അന്ന് രാത്രി മുഴുവൻ അവർ കാവലിരുന്നു, ഉറങ്ങാതെ തന്നെ. പിറ്റേ ദിവസം രാവിലെയാണ് അനു കണ്ണു തുറന്നത്. കണ്ണു തുറന്നെങ്കിലും കുറച്ച് സമയത്തേക്ക് അവൾക്ക് ഒന്നും പിടികിട്ടിയില്ല. ആ രാത്രിയിലെ സംഭവങ്ങൾ അവളെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അവൾ കണ്ണു തുറന്ന വിവരം കൂടെയുണ്ടായിരുന്നവർ ഡോക്ടർ സോഫിയെ അറിയിച്ചു. അവർ പെട്ടെന്ന് തന്നെ വന്നു അത്യാവശ്യ പരിചരണം നടത്തി. കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് സാറാമ്മച്ചിയോട് പറയുകയും ചെയ്തു. അതിനു മുൻപ് തന്നെ അവർ തമ്മിൽ പരിചയപ്പെട്ടിരുന്നു. ജോസിനും ബേബിക്കും വളരെ തിരക്കിട്ട് തീരുമാനങ്ങളെടുക്കേണ്ട ദിവസമായിരുന്നു അത്. അന്നാണ് അവതച്ചൻ്റെയും കത്രീനയുടെയും ശരീരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ലഭിക്കുന്നത്. എവിടെ സംസ്കരിക്കണം എന്നതിനെക്കുറിച്ച് അല്പം ചിന്തകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവസാനം നിരത്തും തട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാം എന്ന് തീരുമാനിച്ചു. ഇവിടെയുള്ളവർക്ക് കാണാനുള്ള സൗകര്യം പള്ളിയിൽ ഒരുക്കാം എന്നും അതിനുശേഷം നിരത്തും തട്ടിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ കുടുംബക്കല്ലറയിൽ സംസ്കരിക്കാം എന്നും തീരുമാനമായി. ദേവസ്യാച്ചൻ കഴിഞ്ഞ വർഷമാണ് കുടുംബക്കല്ലറ വാങ്ങിയത്. അതിനുശേഷം അവരുടെ വീട്ടിൽ നിന്നും ആരും മരിച്ചിട്ടില്ല. അമ്മച്ചിയായിരിക്കും ഇനി ആദ്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ മകനും മരുമകളും അവർക്ക് മുൻപേ പോയതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പോലും കഴിയാത്ത സ്ഥിതിയിലുള്ള ആ പാവം വിവരമറിഞ്ഞപ്പോൾ മുതൽ കണ്ണീരൊഴുക്കുകയായിരുന്നു. അവർക്ക് അതല്ലാതെ പിന്നെ എന്തു ചെയ്യാൻ കഴിയും? ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് കിടന്ന കിടപ്പിലാണ്. ഇടമുളയിൽക്കാരുടെ കല്ലറ ഈ അടുത്ത കാലത്താണല്ലോ തുറന്ന് കുട്ടിച്ചനെ അടക്കിയത്.
മാത്രവുമല്ല, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് ചെറുക്കൻ്റെ വീട്ടിലേതാണ്. അവരുടെ അഡ്രസ്സും കാര്യങ്ങളുമെല്ലാം അതോടെ മാറും. ഇടവകയും പിന്നീടുള്ള കൂദാശകളും എല്ലാം ഭർത്താവിൻ്റെ ഇടവകയിൽ നിന്നായിരിക്കും. അതുപോലെ തന്നെ ശവമടക്കുന്നതും. പിന്നെ ഇടവക രണ്ടുപേർക്കും കൂടി ഒന്ന് തന്നെ ആയതുകൊണ്ട് ഒരു സെമിത്തേരിയിൽ ഒരേ കല്ലറയിൽ ആയിരിക്കും അടക്കുന്നത്. വികാരിയച്ഛൻ്റെ പരിചയക്കാർ പോലീസിലും മെഡിക്കൽ കോളേജിലുമൊക്കെ ഉണ്ടായിരുന്നതിനാൽ പോസ്റ്റ്മോർട്ടം നടപടികൾ വളരെയധികം വൈകാതെ ഉച്ചയോടുകൂടി തീർത്ത് കിട്ടി. അപ്പോൾ തന്നെ ആനക്കയം പള്ളിയിലേക്ക് പുറപ്പെട്ടു. ആനക്കയം പള്ളിയിൽ പൊതുദർശനത്തിനായി എത്തിച്ചപ്പോൾ 3 മണി കഴിഞ്ഞിരുന്നു. ഒരു മണിക്കൂറാണ് അവിടെ പൊതുദർശനത്തിനായി അച്ഛൻ ഇടവകയിൽ അനൗൺസ് ചെയ്തിരുന്നത്. ആ സമയം കൊണ്ട് പരമാവധി ഇടവകക്കാരും വന്ന് 4 പേരെയും കണ്ട് തിരിച്ചുപോയി. 4 മണി കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ട് കൊണ്ടുവന്ന അതേ ആംബുലൻസിൽ തന്നെ അവരെ നിരത്തുംതട്ടിലേക്ക് കൊണ്ടുപോയി. സമയം 6 മണി കഴിഞ്ഞെങ്കിലും അവിടെ ധാരാളം ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ജീവിച്ചത്രയും കാലം അവരെ ആ ഇടവകക്കാർക്ക് അത്ര കണ്ട് ഇഷ്ടമായിരുന്നു. അതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്ര വൈകിയിട്ടും അവരെ ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കുന്ന ഈ ജനക്കൂട്ടം. അവിടുത്തെ പൊതുദർശനം കൂടി കഴിഞ്ഞപ്പോഴേക്കും രാത്രി വളരെ വൈകി. എന്നാലും അന്ന് തന്നെ മൃതസംസ്കാരം നടന്നു. സംസ്കാര ശുശ്രൂഷകൾക്കായി ആനക്കയത്തെ അച്ഛനും നിരത്തുംതട്ടിലെ അച്ഛനും അതിനു പുറമെ രൂപതാ ബിഷപ്പും കൂടി ഉണ്ടായിരുന്നു. ഇടവകയിൽ നടന്ന ഒരു ദുരന്തമായിരുന്നല്ലോ അത്. എല്ലാം കഴിഞ്ഞ് അവരെ തനിച്ചാക്കി ഓരോരുത്തരും അവരവരുടെ വഴിക്ക് പോയി. കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞാൽ നാട്ടുകാരുടെ മനസ്സുകളിൽ നിന്ന് പോലും അവർ ഓരോരുത്തരും അപ്രത്യക്ഷമാകും. പിന്നെയും അവരെ ഓർമ്മിച്ചെങ്കിൽ തന്നെ അവരുടെ വീട്ടുകാർ മാത്രം. അതുപോലും കുറച്ചു നാളത്തേക്ക് മാത്രം. അതിനുശേഷം അവരുടെ മനസ്സുകളിൽ നിന്നും ഇവർ ഓരോരുത്തരും പടിയിറങ്ങും. പിന്നെയും അവരെ ഓർമ്മിക്കുന്നത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അനു മാത്രമായിരിക്കും. അവൾക്കെന്നും ആ അഡ്രസ്സ് ഉണ്ടായിരിക്കുമല്ലോ. അനുവിനെ അന്ന് തന്നെ ഇടമുളയിലെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അവതച്ചൻ്റെ വീട്ടിലെ അമ്മച്ചി സുഖമില്ലാതെ കിടക്കുകയായതുകൊണ്ടാണ് അങ്ങോട്ട് കൊണ്ടുപോകാതെ ഇടമുളയിൽ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. കുറേ ദിവസത്തേക്ക് എപ്പോഴും അവൾ കത്രീനായുടെയും അപ്പായുടെയും കാര്യം ചോദിച്ചുകൊണ്ട് കരയുകയും വാശി പിടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അത്രയും ദിവസങ്ങളിൽ അവളുടെ കാര്യം നോക്കുക വലിയ വിഷമമുള്ള കാര്യമായിരുന്നു. എന്നാലും സാറാമ്മച്ചിക്കത് വിഷമമായി തോന്നിയതേയില്ല.
ദിവസങ്ങൾ കഴിയുന്തോറും കുഞ്ഞിൻ്റെ ശാഠ്യം കുറഞ്ഞു വന്നു. അവളുടെ പ്രസരിപ്പും സംഭാഷണവുമെല്ലാം പഴയതുപോലെയായി തുടങ്ങി. ഇപ്പോൾ ഏത് കാര്യത്തിലും അവൾക്ക് സാറാമ്മച്ചി കൂടെ വേണം. അതും ഇനി എത്ര നാൾ? ഇടമുളയിൽ വീട്ടുകാരെ കാത്തിരിക്കുന്നു മറ്റൊരു ദുരന്തവും കൂടി. നോവലിൻ്റെ അടുത്ത ഭാഗം നാളെ തന്നെ തരാം കേട്ടോ, ഉച്ചതിരിഞ്ഞ് 2:30-ന്. നോവൽ കേൾക്കുന്നവർ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടല്ലോ.